നമസ്തേ, ഞാൻ doctor Roshitha, medical director, Dr Roshitha's women's health clinic, Kasaragod. നിങ്ങൾ ആർത്തവ സമയത്ത് അല്ലെ പീരീഡ്സിന്റെ സമയത്ത് അസഹനീയമായ വയറുവേദന അനുഭവിക്കുന്നവരാണോ? എങ്കിലിതാ ഒരു നാച്ചുറൽ സൊല്യൂഷൻ ഞാൻ പറഞ്ഞു തരാം. പീരീഡ്സ് ആവുന്നതിന് ഒരാഴ്ച മുമ്പ് തന്നെ നിങ്ങളുടെ ഭക്ഷണ രീതി ഒന്ന് ചിട്ടപ്പെടുത്തുക. പുറത്തുനിന്ന് കഴിക്കുന്ന ഒരാളാണെങ്കിൽ പൂർണ്ണമായും അതൊക്കെ ഒഴിവാക്കി വീട്ടിൽ പാകം ചെയ്ത ഭക്ഷണം തന്നെ കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ നേരത്തെ ഉറങ്ങുക. കാരണം നമ്മൾ നേരത്തെ ഉറങ്ങിയാൽ മാത്രമേ സ്ത്രീകളിലെ മെലറ്റോണിൻ ഹോർമോൺ നല്ലൊരു രീതിയിൽ ഉൽപ്പാദിക്കുകയുള്ളൂ. സ്ത്രീ ഹോർമോണുകൾ നല്ല രീതിയിൽ വരാൻ വേണ്ടിയിട്ട് രാത്രി ഇരുട്ടുള്ള ജനലൊക്കെ തുറന്ന് ഫ്രഷ് എയർ കടക്കുന്ന മുറിയിൽ ഉറങ്ങാൻ ശ്രമിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. എള്ളുണ്ട ഒരു രണ്ടെണ്ണം വെച്ച് കഴിക്കുക. അത് വെളിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള എള്ളുണ്ടയല്ല, വീട്ടിൽ തന്നെ നല്ല ഫ്രഷ് ആയിട്ട് പാകം ചെയ്ത് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം നമ്മുടെ എള്ളുണ്ട ഉണ്ടാക്കേണ്ട രീതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് റാഗി ഉണ്ട കഴിക്കാം. കാൽഷ്യം നന്നായിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇലക്കറികൾ ധാരാളം കഴിക്കുക. നമ്മൾ ചായ, കാപ്പി ഒരു ഈ ആർത്തവ സമയത്തിന് മുന്നോടിയായിട്ട് നിർത്തുന്നതാണ് വളരെ നല്ലത്. കാരണം നമ്മളെ ശരീരത്തിലെ ഇരുമ്പിൻ്റെ ആഗിരണം അല്ലെങ്കിൽ അയൺ ലെവൽസ് കുറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചായയും കാപ്പിയും പോലുള്ള പാനീയങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇതുപോലെ ചെറിയ മാറ്റങ്ങൾ വരുത്തി നിങ്ങൾക്ക് വേദനയിൽ നിന്ന് നിത്യമായിട്ട് ഒരു മുക്തി നേടാൻ സാധിക്കും. ഇതുപോലെ നിങ്ങൾക്ക് നാച്ചുറലി നിങ്ങളുടെ വയറുവേദന മാറ്റണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ ടീം എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. നമ്മളെ ഒന്ന് ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. Thank you.